പഴനിയിലെ ശിവഗിരി, ശക്തിഗിരി എന്ന രണ്ട് പ്രധാന കുന്നുകളിൽ ശക്തിഗിരി കുന്നിലാണ് ഇടുമ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് നൂറ് കിലോമീറ്റർ തെക്കുകിഴക്കായും മധുരയ്ക്ക് വടക്ക് പടിഞ്ഞാറായും ഇന്ത്യയിലെ തമിഴ്നാട്ടിലെ പഴനി മലനിരകളിൽ ദിണ്ടിഗൽ ജില്ലയിലെ പഴനി നഗരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ് പുരാണങ്ങളിൽ കാണപ്പെടുന്ന ഒരു അസുരനാണ് ഇടുമ്പൻ. ഇടുമ്പൻ മുരുകന്റെ ഭക്തനാണെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നു. മുരുക ക്ഷേത്രങ്ങളുടെ സംരക്ഷകനായി അനുയായികൾ കണക്കാക്കുന്നു. കാവടിയാട്ടത്തിന്റെ ആചാരാനുഷ്ഠാനവുമായും അദ്ദേഹം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിൽ അദ്ദേഹത്തിന്റെ ആരാധന ഒരു മുൻവ്യവസ്ഥയായി കണക്കാക്കപ്പെടുന്നു. ഇടുമ്പൻ ഭക്തർക്കും മുരുകനുമിടയിൽ മധ്യസ്ഥനായി പ്രവർത്തിക്കുന്നു. നമ്മുടെ പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ഇടുമ്പനോട് പറഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ ഇടുമ്പൻ നമ്മുടെ പ്രശ്നങ്ങൾ മുരുകനോട് അവതരിപ്പിക്കും. നമ്മളോട് കരുണ കാണിക്കുകയും നമ്മളുടെ കഷ്ടപ്പാടുകളും പാപങ്ങളും പരിഹരിക്കാൻ മുരുകനോട് ആവശ്യപ്പെടും. അദ്ദേഹം നമ്മളുടെ ജീവിതത്തിൽ ഒരു രക്ഷകനായി പ്രവർത്തിക്കുന്നു. ഭയാനകമായ നിരവധി രോഗങ്ങളിൽ നിന്നും അവർ നമ്മളെ മോചിപ്പിക്കുന്നു. ജീവിതത്തിൽ സമാധാനവും സന്തോഷവും എല്ലാവിധ സമൃദ്ധിയും ഭക്തർക്ക് നൽകുന്നു. അതുകൊണ്ടാണ് മഹാനായ മുരുക ഭക്തനായ ഇടുമ്പനെ പ്രാർത്ഥിച്ച് പഴനിയിൽ കയറണം എന്ന് പറയുന്നതിന്റെ പൊരുൾ. ഹിന്ദുമതവിശ്വാസപ്രകാരം മുരുകന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടാണ് കാവടി. കാവടിയിൽ കൊണ്ടുപോകുന്ന ദ്രവ്യത്തെ അടിസ്ഥാനമാക്കി വിവിധ കാവടികളുണ്ട്. പാൽക്കാവടി, ഭസ്മക്കാവടി, അന്നക്കാവടി, കളഭക്കാവടി, പീലിക്കാവടി, തൈലക്കാവടി, കർപ്പൂരക്കാവടി, അഗ്നിക്കാവടി എന്നിവയാണ് പ്രധാന കാവടികൾ. ഇപ്പോൾ അലങ്കാര രൂപത്തിലും കാവടികൾ ഉപയോഗിക്കുന്നു. ശിവഗിരി, ശക്തിഗിരി എന്നീ രണ്ട് കുന്നുകൾ തെക്ക് തന്റെ വാസസ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ അഗസ്ത്യൻ ആഗ്രഹിച്ചു. കുന്നുകൾ ചുമക്കാൻ തന്റെ അസുരനായ ശിഷ്യൻ ഇടുമ്പനെ ചുമതലപ്പെടുത്തി. മുരുകന്റെയും ശൂരപത്മന്റെയും സൈന്യങ്ങൾ തമ്മിലുള്ള അസുരയുദ്ധത്തിൽ അതിജീവിച്ച ചുരുക്കം ചില അസുരന്മാരിൽ ഒരാളായിരുന്നു ഇടുമ്പൻ. യുദ്ധത്തെ അതിജീവിച്ച ശേഷം അദ്ദേഹം പശ്ചാത്തപിക്കുകയും മുരുകന്റെ ഭക്തനായി മാറുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ ലോകം ചുറ്റാനുള്ള മത്സരത്തിൽ മുരുകനെ തന്റെ സഹോദരൻ ഗണേശൻ മറികടന്നു. അദ്ദേഹം അപ്പോഴും ഈ വിഷയത്തിൽ മിടുക്കനായിരുന്നു. ഗണപതി തന്റെ മാതാപിതാക്കളെ ചുറ്റിപ്പറ്റിയാണ് വിലയേറിയ ജ്ഞാന പഴം നേടിയത്. ഇത് മനസ്സിലാക്കിയ മുരുക ഭഗവാൻ കോപാകുലനായി. തന്റെ വീടിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് അദ്ദേഹം തിരു ആവിനൻകുടിയിൽ അടിവാരത്ത് വാസമുറപ്പിച്ചു. സുബ്രഹ്മണ്യൻ തന്നെയാണ് എല്ലാ ജ്ഞാനത്തിന്റെയും അറിവിന്റെയും ഫലം എന്ന് പറഞ്ഞു ശിവഭഗവാനും പാർവതിദേവിയും മുരുകനെ സമാധാനിപ്പിച്ചു. അതിനാൽ ഈ സ്ഥലത്തെ പഴം നീ അല്ലെങ്കിൽ പഴനി എന്ന് വിളിക്കുന്നത്. പിന്നീട് അദ്ദേഹം മലയിലേക്ക് പിൻവാങ്ങി സമാധാനത്തിലും ഏകാന്തതയിലും ഏകാന്തനായി അവിടെ താമസമാക്കി. പഴനിമല പ്രത്യക്ഷപ്പെടാനുള്ള പ്രധാന കാരണങ്ങളിലൊന്ന് ഇടുമ്പനാണ്. പഴനിയിൽ ഇടുമ്പെന്ന് മാത്രമായി ഒരു കുന്നുണ്ട്, അതിൽ പ്രത്യേക ക്ഷേത്രവുമുണ്ട്. എന്നാൽ പഴനിയിൽ പോകുന്ന ഭൂരിഭാഗം ഭക്തർ ഇടുമ്പനെ ദർശിക്കാറില്ല. പഴനി മുരുകന്റെ കൃപ പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ ആദ്യം ഇടുമ്പൻ മല കയറി ഇടുമ്പനെ ദർശിക്കണം. എന്നിട്ട് പഴനി മല ദർശിക്കാൻ പാടുള്ളൂ. മുരുകനെ ആരാധിക്കുന്നതിനു മുമ്പ് ഇടുമ്പനെ പൂജിച്ചു മല കയറണം. ഇത്രയും പ്രത്യേകതയുള്ള ക്ഷേത്രം സന്ദർശിക്കാതെയാണ് ഭക്തർ പഴനി മലയിലേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് ഇടുമ്പനെ കണ്ടിട്ട് മുരുകനെ കാണാൻ പാടുള്ളൂ എന്ന് പറയുന്നതു.
ഇടുമ്പൻ ഒരിക്കൽ നായാട്ടിനായി മലയോര പ്രദേശങ്ങളിൽ പോയപ്പോൾ കുർദാല കുന്നിൽ താമസിച്ചിരുന്ന അഗത്യരെ കണ്ടു. മുരുകനെ കാണണമെന്ന് തനിക്ക് ആഗ്രഹമുണ്ടെന്ന് ഇടുമ്പൻ അഗത്യനോട് പറഞ്ഞു. അസുരനായ ഇടുമ്പൻ മുരുകനെ ദർശിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് മനസ്സിലാക്കിയ അഗത്യൻ താൻ ഭൂസവനത്തിൽ ഉപേക്ഷിച്ചു പോയ ശിവഗിരി ശക്തിഗിരി പർവ്വതങ്ങളെ കൊണ്ടുവന്നാൽ മുരുകന്റെ ദർശനം ലഭിക്കുമെന്ന് പറഞ്ഞു. ഇടുമ്പനും ഭാര്യയും പോയി ഭൂസവനത്തിൽ രണ്ടു പർവ്വതങ്ങൾ ഉയർത്താനുള്ള ശക്തി സംഭരിക്കാൻ അവർ ശിവനെ തപസ്സു ചെയ്തു. ആ സമയത്ത് ആ സ്ഥലത്ത് ഒരു നീണ്ട ദണ്ഡ് പ്രത്യക്ഷപ്പെട്ടു. ശിവന്റെ ശക്തിയാൽ നാലു വശത്തുനിന്നും നാഗങ്ങൾ അവിടെയെത്തി. പാമ്പുകളെ നീണ്ട കയറാക്കി ഇരുവശവും കെട്ടി മലകളെ കാവടി പോലെ ചുമന്ന് ഇടുമ്പനും ഭാര്യയും പൊതികയിലേക്ക് പുറപ്പെട്ടു. ഒരുപാട് ദൂരം യാത്ര ചെയ്തപ്പോൾ ഭാരം താങ്ങാനാവാതെ അവർ തിരുവിനൻകുടിയിൽ കുറച്ചുനേരം മലകൾ താഴത്തുവച്ച് വിശ്രമിച്ചു. വിശ്രമിച്ച ശേഷം ഇടുമ്പൻ യാത്ര പുനരാരംഭിച്ചപ്പോൾ കുന്ന് ഉയർത്താൻ കഴിയുന്നില്ല. ഇടുമ്പന് അത് ചുമക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കൗപീനം മാത്രം ധരിച്ച ഒരു ബാലൻ ശിവഗിരി മലയിൽ കയറി കളിക്കുന്നത് ഇടുമ്പൻ കണ്ടു. കുട്ടിയുടെ രൂപം ദൈവിക സവിശേഷതകൾ നിറഞ്ഞതായിരുന്നു. ഇതിൽ നിന്ന് ഇടുമ്പൻ കുട്ടി ദൈവത്തിൽ പിറന്നതാണെന്ന് മനസ്സിലാക്കി. ദയവു ചെയ്ത് കുന്നിൽ നിന്ന് ഇറങ്ങിവരാൻ അദ്ദേഹം അപേക്ഷിച്ചു. കുട്ടി ഇറങ്ങാൻ വിസമ്മതിക്കുകയും ഇത് എനിക്കുള്ള മലയാണ്, ഞാൻ ഈ മലയിൽ താമസിക്കാൻ പോകുന്നു എന്ന് വാദിച്ചു. ഇടുമ്പൻ തന്റെ ദൗത്യവുമായി മുന്നോട്ടു പോകുന്നതിനായി ഉടൻ കുന്നിൽ നിന്നും ഇറങ്ങിപ്പോകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇടുമ്പനു ദേഷ്യം വരുകയും തുടർന്നുണ്ടായ ഘോരയുദ്ധത്തിൽ കയ്യിലിരുന്ന ആയുധം കൊണ്ട് കുട്ടി ഇടുമ്പനെ വധിച്ചു. താഴെ വീണു ജീവൻ നഷ്ടപ്പെട്ട ഇടുമ്പനെ കണ്ട ഇടുമ്പന്റെ ഭാര്യ കരയാൻ തുടങ്ങി. എല്ലാ അസുരന്മാരെയും അമ്പെയ്ത്ത് പഠിപ്പിച്ച തന്റെ ഭർത്താവിനെ തോൽപ്പിക്കാൻ ആർക്കും കഴിയില്ലെന്ന് ഭാര്യ മനസ്സിലാക്കുമ്പോൾ എല്ലാ അസുരന്മാരെയും പരാജയപ്പെടുത്തിയ മുരുകനൊഴികെ മറ്റാർക്കും തന്റെ ഭർത്താവിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ഇടുമ്പി ആ ബാലൻ മുരുകനാണെന്നറിഞ്ഞ ഇടുമ്പി മുരുകന്റെ കാൽക്കൽ വീണ് നമസ്കരിച്ചു. മുരുകൻ മയിലിൽ ഇരുന്നു ഇടുമ്പന് മോക്ഷം നൽകി അനുഗ്രഹിച്ചു. ജീവിതത്തിലേക്ക് പുനഃസ്ഥാപിക്കപ്പെട്ടു. ഇടുമ്പൻ ആ ബാലൻ തന്റെ ഇഷ്ടദേവനായ മുരുകനാണ് എന്ന് തിരിച്ചറിയുകയും മുരുകനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. രണ്ട് കുന്നുകളെ സൂചിപ്പിക്കുന്ന തരത്തിൽ കാവടി ചുമലിൽ വഹിച്ച് നേർച്ചയായി ക്ഷേത്രം സന്ദർശിക്കുന്ന ഏതൊരു ഭക്തനും അനുഗ്രഹിക്കപ്പെടണമെന്നും കൂടാതെ മലയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ കാവൽക്കാരനായി നിൽക്കാനുള്ള പദവി തനിക്കു നൽകണം എന്നും ഇടുമ്പൻ മുരുകനോട് അഭ്യർത്ഥിച്ചു. അതിനാൽ ദണ്ഡായുധപാണി സ്വാമിയുടെ ക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നതിന് മുമ്പ് ഓരോ തീർത്ഥാടകനും ഇടുമ്പനെ പ്രണമിക്കുന്നു. അന്നുമുതൽ പഴനിയിലേക്കുള്ള തീർത്ഥാടകർ തങ്ങളുടെ വഴിപാടുകൾ കാവടിയിൽ ചുമലിലേറ്റി കൊണ്ടുവരുന്നു. പിന്നീട് പഴനി മുതൽ എല്ലാ മുരുകക്ഷേത്രങ്ങളിലേക്കും ഈ ആചാരം വ്യാപിച്ചു. പഴനി മലനിരകളുടെ ഇടതുവശത്താണ് ഇടുമ്പൻ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് പതിമൂന്ന് അടി ഉയരമുണ്ട്. ഇടുമ്പൻ കാവടി വഹിക്കുന്ന പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. പ്രധാന മുരുകൻ ക്ഷേത്രത്തിന്റെ എതിർവശത്താണ് ഇടുമ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പഴനിമല അടിവാരത്ത് നിന്നും ഒന്നര കിലോമീറ്റർ അകലെയാണ് ഇടുമ്പൻ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അഞ്ഞൂറ്റി എഴുപത് പടികൾ കയറി വേണം ഇടുമ്പൻ ക്ഷേത്രത്തിലേക്ക് എത്താൻ. നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കാനും ഏതെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ അകറ്റാനും പഴനിയിൽ പോകുന്നവർ ആദ്യം ഇടുമ്പനെ സന്ദർശിക്കണം. പോകാനുള്ള വഴി പഴനി ബസ് സ്റ്റാൻഡിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയാണ് ഇടുമ്പൻ കുന്ന്. എല്ലാ ദിവസവും ക്ഷേത്രം രാവിലെ ആറു മണി മുതൽ രാത്രി എട്ട് മുപ്പത് വരെ തുറന്നിരിക്കുന്നു.